ഇന്ന് ഞങ്ങളുടെ ഒരു വൈകുന്നേര വിശേഷമാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് ഒരു പൊതി വന്നിട്ടുണ്ട്. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കറിവേപ്പിലയും അതുപോലെ മുരിങ്ങ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിലൊന്ന് കൊടുത്തയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് ഇപ്പോൾ മാറി നിന്നിട്ട് ഏകദേശം 4 മാസമൊക്കെ ആയ കാരണം മുരിങ്ങയും ചക്കക്കുരുവും അങ്ങനെയുള്ളതൊക്കെ കഴിക്കാനൊക്കെ ഒരു മോഹം. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കുട്ടിച്ചൻ തന്നതാണ്, കുറച്ച് ചിപ്സും മിച്ചറും പിന്നെ ഉണക്കമീനും സ്രാവും ഉണ്ട് മാന്തളും ഉണ്ട്. അപ്പോൾ ഇത് കുട്ടിച്ചൻ വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിന് തന്നതാണ്. 2 ദിവസം മുൻപേയും കൂടെ അജു പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ ചിപ്സിൻ്റെ കാര്യം. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് കൊടുത്തയക്കാനും പറ്റില്ലല്ലോ നാട്ടിൽ നിന്ന് ആരെങ്കിലും വരുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും സാധനങ്ങൾ കൊണ്ടുവരാനുള്ളത് ഗൾഫിൽ നിന്ന് പെട്ടി പൊട്ടിക്കുന്ന ഒരു ഫീലാട്ടോ അവിടുന്ന് നാട്ടിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുവരുമ്പോൾ അത് തുറന്നു നോക്കാനുള്ളത്. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കറിവേപ്പിലയും മുരിങ്ങയും ചക്കക്കുരു ഉണ്ടെങ്കിൽ ഞാൻ അതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചക്ക പിന്നെ നാട്ടിൽ നല്ല മഴയായ കാരണം വെള്ളം ഇറങ്ങിയിട്ട് ആകെ കേട് വന്നിട്ടുണ്ടായിരിക്കും, നമുക്കത് വെച്ച് കഴിഞ്ഞൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കില്ലല്ലോ. അപ്പം ഞാൻ കുരു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നോക്കട്ടെ, ഒരു ചക്ക നിൽക്കുന്നുണ്ട്, അതിട്ടിട്ട് അതിൻ്റെ കുരു കൊടുത്തയക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് മൂന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അമ്മ പപ്പടം കൊടുത്തയച്ചിട്ടുണ്ട്, അതുപോലെ നെയ്യപ്പം കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കൂടെ എക്സ്ട്രാ കൊടുത്തയച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിൽ രണ്ടെണ്ണം കൂടുതൽ കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. പപ്പടം എന്ന് വെച്ചാൽ ജീവൻ കളയുന്നത് അജ്ജുവാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് പപ്പടം. അപ്പോൾ അനിയൻ വരുമ്പോൾ കൊടുന്ന പപ്പടം തന്നെ ഞങ്ങളിങ്ങനെ ഇടയ്ക്കേ കാച്ചുള്ളൂ. അപ്പോൾ അതന്നെ ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഞങ്ങൾ അങ്ങനെ സ്ഥിരമായിട്ട് അങ്ങനെ പപ്പടം എനിക്ക് വലിയ ഇഷ്ടമല്ല, അജു മാത്രമാണ് നല്ല കഴിക്കുള്ളൂ. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് കാച്ചാറുണ്ട്. പിന്നെ മുരിങ്ങയുടെ ഇല ഇപ്പം നല്ല തളിർത്ത ഇലയായ കാരണം ആകെ ചൂടായിട്ട് വാടിയിട്ടുണ്ടായിരുന്നു. കറിവേപ്പില നല്ലതായിരുന്നു കേട്ടോ. അതുപോലെ നെയ്യപ്പം കഴിച്ചു. ഞങ്ങളിപ്പോൾ ചായ കുടിക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ നെയ്യപ്പം ചായയൊക്കെ കുടിച്ചു കേട്ടോ. കറിവേപ്പില നല്ല ഫ്രഷ് ആയിരിക്കുന്നുണ്ട്. കർക്കിടക മാസത്തിൽ മുരിങ്ങ കഴിക്കില്ല എന്നാണ് പറയുക. പക്ഷേ നമുക്ക് ആരെങ്കിലുമൊക്കെ വരുമ്പോഴല്ലേ പറയാൻ എന്തെങ്കിലുമൊക്കെ പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം നല്ല പോലെ വാടിയിട്ടുണ്ടായിരുന്നു. നല്ലത് നോക്കിയിട്ട് കുറച്ചെടുത്ത് ചക്കക്കുരും മുരിങ്ങയും കറി വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ചക്കക്കുരു നല്ല മുള വന്നിട്ടുണ്ട്. മുളയൊക്കെ എടുത്ത് കളഞ്ഞിട്ടാണ് കൊടുത്തയച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങളിങ്ങനെ ചായയൊക്കെ ഇരുന്ന് കുടിച്ചു. പിന്നെ ഞാൻ കറിവേപ്പിലൊക്കെ നല്ല പോലെ കഴുകി അതിൻ്റെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ പോയതിന് ശേഷം നമുക്കിത് പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഞാനിങ്ങനെ കറിവേപ്പില കൂടുന്ന 1.5 മാസമൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ ഫ്രിഡ്ജിൽ ഞാൻ സൂക്ഷിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളം നല്ല പോലെ പോകണം. ഒരു തുള്ളി വെള്ളം കറിവേപ്പിലയിൽ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചക്കക്കുരു നന്നാക്കി, കുറച്ച് മുരിങ്ങയൊക്കെ ഞാൻ നന്നാക്കി, നല്ലത് മാത്രം നോക്കി എടുത്തിട്ടുണ്ട് കുറച്ച് കേട്ടോ. അപ്പം ഞാൻ ചക്കക്കുരു നന്നാക്കിയിട്ട് അത് നമുക്ക് വേവിച്ച് ചക്കക്കുരു മുരിങ്ങയും തേങ്ങ അരച്ച് വെക്കാനൊന്നുമില്ല. തേങ്ങ അരയ്ക്കാണ്ട് നമുക്ക് ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് അങ്ങനെ കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ചക്കക്കുരുവിൻ്റെ ആ ഒരു മെറൂൺ കളറ് കളയില്ല എന്നൊക്കെ പറയും. പക്ഷേ മുരിങ്ങ തേങ്ങ അരയ്ക്കാതെ വെക്കുമ്പോൾ ആ ഒരു അതിൻ്റെ സംഭവം മാത്രം കേട്ടോ ഉടയ്ക്കുമ്പോൾ മുകളിലോട്ട് പൊന്തി വരും. അപ്പോൾ അത് കാരണം ഇടയിലിടയിൽ ഞാനൊന്ന് ചുരണ്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പെട്ടെന്ന് വേവുന്ന ചക്കക്കുരുവാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിലോട്ട് ഞാൻ എരിവിന് പച്ചമുളകാണ് ചേർക്കുന്നത്, മുളക് പൊടിയൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ഒരു 2-3 പച്ചമുളക് ചേർക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളകാണ്. അപ്പം ഞാനൊരു 3 പച്ചമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ്. എന്നിട്ട് നല്ലപോലെ നമുക്ക് വേവിച്ചൊന്ന് ചക്കക്കുരുവിൽ വെള്ളം ഒഴിക്കാൻ നോക്കുമ്പോൾ വെള്ളം കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ബോട്ടിലൊക്കെ പൊട്ടിച്ച് പിന്നെ അത് സെറ്റ് ചെയ്ത് പിന്നെ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് വെള്ളം ഒഴിച്ച് പിന്നെ വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. അത് വേവുമ്പോഴേക്ക് നമുക്ക് കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ട്. കുറേ സാധനങ്ങൾ വലിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളും ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കുമ്പോഴേക്കും ചക്കക്കുരു വേവും കേട്ടോ. പെട്ടെന്ന് തന്നെ വേവും. അപ്പോൾ ചക്കക്കുരു നന്നാക്കാനും നല്ല സുഖമാണ് കേട്ടോ. കാരണം മുള വന്ന കാരണം പൊട്ടിയിരിക്കുകയാണല്ലോ. അപ്പോൾ വേഗം അതിൻ്റെ തൊലിയൊക്കെ പോകുന്നുണ്ട്. അതുപോലെ നെയ്യപ്പൊക്കെ ഞങ്ങൾ കഴിച്ചു. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് കഴിച്ചാൽ പിന്നെ അത് തീർന്നോളും. കറിവേപ്പില കുറച്ച് കൂടുതലുള്ള കാരണം ഞാൻ സ്ഥിരം വെക്കുന്ന പാത്രം മാറ്റി ഞാൻ ഇതുപോലെ ഒന്ന് ലെയർ ചെയ്തിട്ട് ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ആദ്യം ടിഷ്യൂ പേപ്പർ ഇട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു ടിഷ്യൂ പേപ്പർ, പിന്നെയും കുറച്ച് കറിവേപ്പില, അങ്ങനെ അങ്ങനെ ലെയർ ചെയ്തിട്ടായിട്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഏറ്റവും അടിയിലുള്ളത് വേഗം നാശാവാതിരിക്കും. അങ്ങനെ ഓരോ ഭാഗമല്ലേ എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ കുറച്ചും കൂടി നാൾ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. നാട്ടിലാണെങ്കിൽ പിന്നെ ഇങ്ങനെയൊന്നും നോക്കില്ല, നമ്മൾ പുറത്ത് പോകുമ്പോഴല്ലേ നമുക്ക് എല്ലാം നാശാവാതെ എങ്ങനെ സൂക്ഷിക്കാന്നൊക്കെ പഠിക്കുള്ളൂ. അപ്പോൾ ഇതുപോലെ വെക്കുകയാണെങ്കിൽ ഒരുപാട് ആ കറിവേപ്പില കഴിയുന്നത് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കേട് വന്ന് പോയി നമുക്ക് കളയേണ്ട ആവശ്യമൊന്നും വരില്ല. അപ്പം ഞാൻ ചക്കക്കുരു നല്ല വെന്ത് കഴിഞ്ഞപ്പോൾ അതിലോട്ട് ഇതാ മുരിങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്ക് ടേസ്റ്റ് വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല വാടിയിട്ടുണ്ടെന്ന്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ വറവിടണമല്ലോ മുരിങ്ങയുടെ ഇലക്കറി. അപ്പോൾ അതിന് മുൻപ് ഞാൻ ആ എണ്ണയിലോട്ട് 2-3 പപ്പടം കാച്ചി എടുക്കുന്നുണ്ട് കേട്ടോ. 2-3 ആവശ്യത്തിന് പപ്പടം കാച്ചുന്നുണ്ട്. കാരണം പപ്പടം ഇപ്പോൾ കൊടുത്തയച്ചപ്പോൾ കയ്യിലുണ്ടല്ലോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഉള്ളത് ഞാൻ കാച്ചിയിട്ടുണ്ട്. എല്ലാവർക്കും എന്ന് പറയാൻ ഞാനും ഏട്ടനും മോനും. അപ്പോൾ ഞാൻ കുറച്ച് പപ്പടം കാച്ചി ഇതാ ഇതുപോലെ കവറിൽ കെട്ടി വെക്കുന്നുണ്ട്. പാത്രമൊന്നുമില്ല, അപ്പോൾ ഇതുപോലെ ഒരു കവറിൽ കെട്ടിയിട്ടാണ് വെക്കാറ്. പിന്നെ ഞാൻ കരുതി നമുക്ക് ഗ്രീൻ പീസ് കൊണ്ടൊരു മസാല പോലെ അങ്ങനെ ഒരു ചെറിയൊരു കറി ഉണ്ടാക്കാമെന്ന്. ഗ്രീൻ പീസിൽ പിന്നെ ഒരുപാട് അങ്ങ് മസാല ഇട്ടാൽ അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ പച്ചമുളകും ഒരു കഷ്ണം സവോളയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും പിന്നെ ഈ ഒരു ഗ്രീൻ പീസൊക്കെ ഇട്ടിട്ട് ഒരു ജസ്റ്റ് ഒരു കറി പോലെ തയ്യാറാക്കാമെന്ന് കരുതി കേട്ടോ. ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് ഞാൻ പിന്നെ പച്ചമുളക് മാത്രമാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ എരിവിന്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഐഫോൺ ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഓവറായിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലാഷ് അങ്ങ് ഓഫായി പോകും. അതുപോലെ ഓഫായി പോയതാണ് കേട്ടോ, അതാണ് ലൈറ്റ് പോയത്. ഈ പ്രശ്നം നേരിടുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും, എനിക്കറിയാം, ഞാനതിലൊരാളാണ്. പിന്നെ നല്ല ചൂടാണല്ലോ ഇവിടെ, അതുകൊണ്ട് ഫോൺ ഒന്നും കൂടെ അങ്ങ് ചൂടാവും. അപ്പോൾ പിന്നെ ഞാനന്ന് പറഞ്ഞല്ലോ ഞാൻ യൂസ് ചെയ്യുന്ന അരി ഇതാണ് കേട്ടോ, ഇന്ത്യൻ സെല്ല റൈസാണ്, നല്ല അരിയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുളിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനവിടെ ബലൂണ് വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് വെള്ളത്തിൽ. അപ്പോൾ ഞാൻ അവൻ്റെ തലയിൽ എണ്ണ തേച്ച് കൊടുക്കുകയാണ്. എണ്ണ തേക്കാനൊക്കെ ഭയങ്കര മടിയാണ്. എണ്ണ ജസ്റ്റ് ഒന്ന് നെറ്റിക്ക് ഇറങ്ങുമ്പോൾ തന്നെ അവന് ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ് ആണ് കേട്ടോ. മുഖത്തൊന്നും എണ്ണ തേക്കാനൊന്നും അങ്ങനെ സമ്മതിക്കില്ല.
അങ്ങനെ പിന്നെ കുറച്ച് നേരം തലയിലൊക്കെ എണ്ണ തേച്ചല്ലേ, ഞങ്ങൾ രണ്ടുപേരും എണ്ണയൊക്കെ തേച്ചിട്ടായിരിക്കണം. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളിങ്ങനെ തലയിൽ എണ്ണ പിടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. പല്ല് വരുന്നുണ്ട്, പക്ഷെ പല്ലിന് നല്ല ഗ്യാപ്പായിട്ടാണ് കേട്ടോ ഫ്രണ്ടിലെ പല്ലൊക്കെ വരുന്നത്. ഇനിയും പറഞ്ഞു വരാനുണ്ട്, അപ്പോൾ റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളുടെ കുളിയും കാര്യങ്ങളും പഠിപ്പും എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഏട്ടൻ വരാറായപ്പോൾ ഞാൻ മുട്ട ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അല്ല, ഏട്ടൻ വന്നിട്ട് തന്നെയാണ് ഞങ്ങൾ മുട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ ഏട്ടൻ കുളിച്ച് വരുമ്പോഴേക്ക് ഞാൻ മുട്ടയൊക്കെ തയ്യാറാക്കി വെക്കാമല്ലോ എന്ന് കരുതി. മുട്ടയാകുമ്പോൾ നമ്മൾ മുന്നേ ഉണ്ടാക്കി വെക്കുന്നത് ടേസ്റ്റ് ഉണ്ടാവില്ല, അപ്പോഴേക്കപ്പം ഉണ്ടാക്കുമ്പോഴല്ലേ ടേസ്റ്റ്. അപ്പോൾ സവോളയും പച്ചമുളകൊക്കെ ഞാനൊന്ന് വഴറ്റി. അപ്പോഴേക്ക് നേരത്തെ പ്രശ്നം തന്നെ ഫോണ് നല്ല ഹീറ്റായി, പിന്നെ ഫ്ലാഷ് ഓഫായി. ഞാൻ ഓഫാകുമ്പോൾ നേരെ AC-യുടെ ചൂട്ടിൽ കുറച്ച് നേരം കൊണ്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ ഫ്ലാഷ് വർക്കാവും.
പിന്നെ ഞാൻ എന്തായാലും
അതിനൊന്നും നിന്നില്ല, നേരെ ഭക്ഷണം കഴിക്കാനിരുന്നു. അപ്പോൾ ഗ്രീൻ പീസിൻ്റെ കളറും മുട്ടയുടെ കളറൊക്കെ സെയിം ആയിട്ട് തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ രണ്ടും കൊണ്ടുവന്നു. പിന്നെ അങ്ങനെ ഇന്ന് ലൈറ്റായിട്ടുള്ള ഭക്ഷണമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഞങ്ങൾ മുരിങ്ങയുടെ ഇല കറി ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് നിലത്തിരുന്നിട്ടാണ് കഴിക്കുക കേട്ടോ. അങ്ങനെ പിന്നെ നേരം രാവിലെ ഏകദേശം ഒരു 5 മണി 5:15 ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞങ്ങളിങ്ങനെ ഇരുന്ന് TV ഒക്കെ കാണും. ഇന്ന് പിന്നെ ഞാനും അജു ഉറങ്ങാൻ നല്ല വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 7:30 ആകുമ്പോൾ പുറത്ത് നല്ല ചൂടാണ്, നല്ല വെയിൽ ഉള്ളിലോട്ട് അടിക്കുന്നുണ്ടായിരുന്നു. ആ കർട്ടനൊന്നും ഞങ്ങളങ്ങനെ തുറക്കാറില്ല കേട്ടോ. പിന്നെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ചെറുതായിട്ടും തുറക്കുമ്പോൾ ഉള്ളിലോട്ട് വെളിച്ചം വരുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.